മറ്റൊരു വാർത്തയിലേക്ക് വരുമ്പോൾ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള ഒഴുക്കിനെതിരെ സമസ്ത മുഖപത്രമായ സുപ്രഭാതം. നെഹ്റുവും ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും വിഭാവനം ചെയ്ത മതേതര ജനാധിപത്യ ആശയങ്ങളുടെ പിന്മുറക്കാരാണ് നിർലജ്ജം സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറുന്നവരിൽ ഏറെയുമെന്നത് ആശങ്കാജനകമാണെന്ന് മുഖപത്രത്തിൽ പറയുന്നു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ രാജ്യത്തെ പ്രബല കക്ഷിയിൽ നിന്നും മാത്രം നാൽപ്പത് പേരാണ് ബി ജെ പിയിൽ ചേർന്നത്. നേതാക്കൾ പാർട്ടി വിട്ടുപോകുന്നത് തടയാൻ രൂപീകരിച്ച അഞ്ചംഗ സമിതിയുടെ അധ്യക്ഷനും കഴിഞ്ഞ ദിവസം ബി ജെ പിയിലേക്ക് പോയി. ഇന്നലെ വരെ മതേതരത്വവും സോഷ്യലിസവും ജനാധിപത്യവുമൊക്കെ വലിയ വായിൽ പറഞ്ഞ ഈ നേതാക്കളൊക്കെ വർഗീയതയുടെയും വംശീയതയുടെയും വൈറസുകളായിരുന്നു ഇക്കാലം അത്രയും ഉള്ളിൽ വളർത്തിയിരുന്നത് എന്ന ചോദ്യവും ഉന്നയിക്കുന്നു. കുടിച്ച വെള്ളത്തിൽ പോലും അവിശ്വാസം പടർത്തുന്നവരായിരുന്നു ഇവരെല്ലാമെന്നും മുഖപത്രത്തിൽ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കിരൺ ബാബു നമുക്കൊപ്പം ചേരുന്നു. കിരൺ, സമസ്ത മുമ്പും Congressനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിമർശനം ഉന്നയിക്കുന്ന വിഷയം, ആ വിഷയം അങ്ങേറ്റം പ്രാധാന്യമുള്ളതാണ്. അതിനുമപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടുവാതുക്കൽ ഇത്തരമൊരു നിലപാട് ഈ സമസ്ത മുഖപത്രം സുപ്രഭാതം സ്വീകരിക്കുന്നതിലെ രാഷ്ട്രീയം എന്താണ്? അത് Congressന് തിരിച്ചടിയാകുമോ?
സജിത്തെ, Congressനെതിരെ ഇത്തരം നിലപാടുകൾ മുമ്പും സമസ്ത സ്വീകരിച്ചിട്ടുണ്ട്. അത് ഈ ഇപ്പോഴത്തെ വിഷയം അങ്ങനെ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതല്ല, ഈ സാഹചര്യമാണ്. ഇത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുകയാണ്. ഈ സമയത്ത് സമസ്ത ഇത്തരമൊരു വിഷയത്തിലുണ്ടാകുന്ന പ്രതികരണം സ്വാഭാവികമായും ഇടതുമുന്നണിയും ശക്തമായി തന്നെ യു ഡി എഫിനെതിരെ Congressനെതിരെ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ നിലപാട് സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ മുമ്പ് പല ഘട്ടത്തിലും സമസ്ത എടുത്ത നിലപാടുകൾക്കപ്പുറത്തേക്ക് ചർച്ചയാവാനുള്ള സാധ്യതയും കൂടിയുണ്ട്. നേരത്തെ രാമക്ഷേത്ര വിഷയത്തിലും രാമക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് Congressന്റെ ദേശീയ നിലപാടിനെതിരെ സമസ്ത പരസ്യമായി തന്നെ ഇത്തരത്തിൽ മുഖപ്രസംഗം എഴുതിയിരുന്നു. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ആളുകൾ, കേരളത്തിൽ നിന്നടക്കമുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് പോകുന്നതിനെതിരെയും അത്തരം ഒരു നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നു. മുമ്പ് അങ്ങനെ നിലപാടെടുക്കുമ്പോൾ പല ഘട്ടങ്ങളിലുമൊക്കെ Congressന്റെ ദേശീയ നിലപാടുമായി സമസ്തയ്ക്ക് വിരുദ്ധമായ നിലപാടുകളുണ്ട്. അത് പരസ്യമായി തന്നെ സമസ്തയുടെ മുഖപത്രം വഴി എഴുതുകയും ചെയ്യാറുണ്ട്. അത് ഒരു നിലപാട് എന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ വലിയൊരു ചർച്ചയാകാറൊന്നുമില്ല. കാരണം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമായി സമസ്തയുടെ നേതൃത്വത്തിന് അത്തരത്തിലേക്കുള്ള ഒരു അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ചർച്ചയാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായി Congressന് തിരിച്ചടിയാവുകയോ ചെയ്യാറില്ല. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് കേരളത്തിലെ മുന്നണികളെല്ലാം തന്നെ സജീവമായി കടന്നു കഴിഞ്ഞു. അത്തരമൊരു ഘട്ടത്തിൽ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിൽ നിർണായക സ്വാധീനമുള്ള സമസ്ത അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നു, Congressനെതിരായ ഒരു നിലപാട് സ്വീകരിക്കുന്നു, അത് പരസ്യമായി അവർ വ്യക്തമാക്കുന്നു എന്നുള്ള വ്യാഖ്യാനം കൂടി വരുന്നുണ്ട്. സ്വാഭാവികമായും ഇടതുമുന്നണി ഇത് ശക്തമായി തന്നെ സമസ്തയ്ക്ക് സ്വാധീനമുള്ള മേഖലകളിലടക്കം മുസ്ലിം വിഭാഗത്തിന് സ്വാധീനമുള്ള മേഖലയിലടക്കം ഇത് പ്രചരണ ആയുധമായി തന്നെ ഉപയോഗിക്കുമെന്ന് ഉറപ്പാണ്. ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ നേതാക്കൾക്ക് മറുപടി പറയാൻ കഴിയുന്ന ഒന്നുകൂടിയല്ല ഇത്തരം ആശയങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വ്യത്യസ്തതകൾ, ഇത്തരം വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നേരത്തെയും സമസ്ത പ്രചരി പ്രകടിപ്പിക്കാറുണ്ട്. എങ്കിലും ഇത് ഈ സമയത്ത് പ്രകടിപ്പിച്ചത് സ്വാഭാവികമായും Congressനും അത് യു ഡി എഫിന് കൂടി തിരിച്ചടിയാവും. അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഈ തിരിച്ചടിയെല്ലാം മറികടക്കാൻ വേണ്ടി ഇനി അല്ലെങ്കിൽ വലിയ അധ്വാനം യു ഡി എഫ് എടുക്കേണ്ടി വരും. സമസ്തയുടെ നിലപാട് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലാകെ Congressനെ പ്രതിരോധത്തിലാക്കുന്നത് കൂടിയാണ്.
ഈ സമസ്ത ഇത്തരമൊരു നിലപാടെടുത്തു. നമുക്കറിയാം, ഈ ലീഗ് നേതൃത്വത്തിന് കോൺഗ്രസിനോട് പല വിഷയങ്ങളിലും അതൃപ്തി ഉണ്ടെങ്കിലും അതൊന്നും പരസ്യമാക്കാതെ കോൺഗ്രസിനൊപ്പം ഞങ്ങളുണ്ട് എന്ന ഒരു നിലപാട് പരസ്യമായി സ്വീകരിച്ചുകൊണ്ട് ലീഗ് നേതൃത്വം തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങുകയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെയും പ്രധാനപ്പെട്ട ലീഗ് നേതാക്കളുടെ എല്ലാം പ്രസ്താവനയും അതാണ് വരുന്നത്. പക്ഷേ ഈ കോൺഗ്രസിന്റെ നേതാക്കൾ, അത് ചെറുതും വലുതുമായിക്കോട്ടെ, ഇങ്ങനെ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു, അതൊരു പൊതുപ്രവണതയായി മറ്റ് സംസ്ഥാനങ്ങൾക്ക് സമാനമായി കേരളത്തിലും സംഭവിക്കുന്നത്. അതിനൊപ്പം ലീഗിന് ഇത് വിശദീകരിക്കേണ്ടി വരില്ലേ? അല്ലെങ്കിൽ ലീഗ് പൂർണ്ണമായി ഇതിനെ ന്യായീകരിച്ചൊപ്പം നിൽക്കുമോ? നമുക്ക് അതിൻ്റെ ഒരു രാഷ്ട്രീയം അങ്ങനെ കൂടി ചിന്തിക്കേണ്ടി വരില്ലേ?
സജിത്ത്, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇത് കോൺഗ്രസ് വെട്ടിലാവുന്നതിനപ്പുറത്തേക്ക് ലീഗാണ് ഫലത്തിൽ പ്രായോഗികമായി വെട്ടിലാവുന്നത്. പ്രധാനമായും ലീഗ് അണികൾക്കിടയിലാണ് ഇത് കൂടുതൽ വിശദീകരിക്കേണ്ടി വരുന്നത്. സമസ്തയുടെ നിലപാടിനെ സംബന്ധിച്ച് സമസ്ത അണികളിൽ വലിയൊരു ഭാഗത്തിന്റെ പിന്തുണയൊക്കെ ഉള്ളൊരു പാർട്ടി എന്ന നിലയ്ക്ക് ലീഗിന് ഇത് വിശദീകരിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് പലതരത്തിലും വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവാണ് എന്ന് വേണമെങ്കിൽ സ്വാഭാവികമായി പറയാം. മുമ്പും പ്രകടിപ്പിച്ചിട്ടില്ലേ അത്തരം വിയോജിപ്പുകൾ എന്നൊക്കെ പറയാം. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വിഷയം കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുന്ന ആരുമല്ല ബി ജെ പിയിലേക്ക് പോയത്. പരമാവധി പോയാൽ പത്മജയുടെ ഒരു വിഷയം മാത്രമാണ് ആ തരത്തിൽ പറയാൻ കഴിയുന്നത്. ആ ഒരു ഘട്ടമുണ്ടായിട്ട് പോലും ഇപ്പോൾ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സമസ്ത ഇങ്ങനെ വിയോജിച്ചെങ്കിൽ ഏത് ചില വിഷയങ്ങളിലെങ്കിലും കോൺഗ്രസുമായി ഇപ്പോഴും അതൃപ്തി നിലനിൽക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. ഞങ്ങൾ അങ്ങനെ പൂർണ്ണമായും നിങ്ങളുടെ ഒരു പിന്തുണയ്ക്ക് ഞങ്ങൾ നിൽക്കുന്നില്ല എന്നൊരു വിലപേശലോ അല്ലെങ്കിൽ അത്തരം ഒരു സമ്മർദ്ദമൊക്കെ ചിലപ്പോൾ ഇതിന് പിന്നിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഫലത്തിൽ അണികളെ വിശദീകരിക്കുന്ന കാര്യത്തിൽ, വോട്ടർമാരെ വിശദീകരിക്കുന്ന വിഷയത്തിൽ കൂടുതൽ വെട്ടിലാകുന്നത് ലീഗ് തന്നെയാവും. ലീഗ് പരസ്യമായി തന്നെ യു ഡി എഫിന് വേണ്ടി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. ഏതെങ്കിലും തരത്തിൽ ലീഗിനെ കോൺഗ്രസിനെ ഇപ്പോൾ തള്ളിപ്പറയാൻ കഴിയുകയോ അല്ലെങ്കിൽ വിയോജിപ്പുകൾ പുറത്ത് പറയാൻ കഴിയുകയോ ചെയ്യുന്നൊരു ഘട്ടമല്ല. പക്ഷേ സമസ്ത അങ്ങനെ ഒരു വിയോജിപ്പ് അല്ലെങ്കിൽ ഒരു സമ്മർദ്ദം പുറത്തെടുക്കുകയും ചെയ്യുന്നു. ഇതിൽ ഫലത്തിൽ കോൺഗ്രസും ലീഗും ഒരേപോലെ തന്നെ ഇതിൽ ഇതിനെ മറികടക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇനി വരും ദിവസങ്ങളിലൊക്കെ ചെയ്യേണ്ടി വരും.
ശരി,
സ്വാഭാവികമായും ഇത്തരം ഒരു സമസ്തയുടെ നിലപാട് അത് വോട്ടായി എതിര് എതിർപക്ഷത്തേക്ക് പോകില്ല എന്ന് ഉറപ്പിക്കേണ്ട വലിയ ഉത്തരവാദിത്തം കൂടി ലീഗിന്റെ ഭാഗത്തു നിന്നും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക കൂടിയാണ്.
ഉണ്ടാവും ഉണ്ടാവും.